Hai friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ലഞ്ച് ബോക്സിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ കറിയൊന്നുമില്ല, പെട്ടെന്ന് നമ്മൾ മടിയൊക്കെ ഉള്ള ദിവസം പെട്ടെന്ന് ഒരു റൈസ് റെഡിയാക്കി പറഞ്ഞാൽ മറ്റു കറികളൊന്നും വേണ്ടി വരില്ല. അങ്ങനെ ഒരു റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കപ്പ് പച്ചരിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പച്ചരി കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടിരിക്കും. ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് കുതിരാൻ വെള്ളത്തിലിട്ടേക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതാ ലേശം മല്ലിയില ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഇതാ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം. ഇതൊന്ന് നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കണം. കല്ലിലിടുക, ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന ഉപയോഗിക്കാവുന്നതാണ്, പക്ഷെ ഇത്രയും ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ഇതാട്ടോ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, ലേശം കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതാ ഒരു സവാള ഇട്ട് കൊടുക്കാം. ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നേരത്തെ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, അത് ഞാൻ വിട്ടുപോയി. ഇതാ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. rasa sadham എന്നൊക്കെ പറയില്ലേ, അതേപോലെയുള്ളൊരു റൈസാണ് കേട്ടോ. കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റാണ്.
ഇവര് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം
ഇതാട്ടോ ഒരു തക്കാളി, വലിയൊരു തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം ചെറുതായിട്ട്. ഇതാ കുരുമുളക് ജീരകം ചതച്ചിട്ട് കൊടുക്കാം. ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതിയാവും. കുരുമുളക്, പച്ചമുളക്, മുളക് പൊടിയൊക്കെ ചേരുമ്പോഴേക്കും നല്ല എരിവ് വരും. ഇതാ പാകത്തിന് ഉപ്പ്, ലേശം മല്ലിയില, എന്താ ലേശം rasa sadham അല്ലേ, അപ്പോൾ ലേശം ഇത് വേണം. ഒരു നാരങ്ങ വലിപ്പത്തിൽ മതിയാവും കേട്ടോ. വാളൻപുളി കുറച്ച് മതിയാവും. ആ പുളിയുടെ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിൽ ഒരു ഒരു രസം ഉണ്ടാവില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടാവില്ല. എന്താട്ടോ വാളൻപുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എവിടെ കറക്റ്റായി ചെയ്ത ആളെവിടെ?
എന്താട്ടോ ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം വേണ്ടി വരും. കുറച്ച് പുളിയുടെ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഇത് കറക്റ്റ് ആവും കേട്ടോ. ഇതാട്ടോ വെള്ളം തിളച്ച് നമുക്കിതിലോട്ട് റൈസ് വാരിയിട്ട് കൊടുക്കാം.
ഇതാ ഈ സമയത്ത് എരിവും ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. ഇരുന്ന് ഇങ്ങനെ വേ വെന്തോട്ടെ. സിമ്മിലിട്ട് കൊടുക്കാം. ഇതാ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ആക്കിയിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് ഇരുന്ന് വേവട്ടെ. ഇതാ ഇടയ്ക്കൊന്ന് നോക്കണം, വേവ് ആയോ വേവാനായോ എന്ന് നോക്കണം. പച്ചരി എടുക്കുകയാണെങ്കിൽ ഒരു അര ഒരു മണിക്കൂർ എന്തായാലും വെള്ളത്തിലിട്ട് വെക്കണം. എന്തായാലും ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം വേണം കേട്ടോ, എങ്കിൽ മാത്രമേ വേവുള്ളൂ. കുറച്ചുകൂടെ ഇരിക്കണം വേവാനായിട്ട്. ഇതിനൊരു നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും, എന്തായാലും വെറൈറ്റി ആയിട്ടുള്ളൊരു റൈസ് തന്നെയാണ് കേട്ടോ. നല്ലൊരു മണമുണ്ട്, നല്ലൊരു ടേസ്റ്റുമാണ്, അതേപോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു കളറും ഉണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു rasa sadham റെഡി ആയിട്ടുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.